കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ചാരത്തെ വീട്ടിലെങ്ങെങ്ങാനുമുണ്ടത്രേ ആരാഞ്ഞു ചെന്നാലും കാണാമിപ്പോൾ എന്നവൻ ചൊന്നതു കേട്ടോള കന്നീനെ എങ്ങുമേ തേടി നടന്നു പിന്നെ. എന്നൂടെ വീട്ടിലും വന്നോരു നേരത്ത കന്നൊന്നു മെല്ലെ കരഞ്ഞുതപ്പോൾ എന്നോടെ കന്നിൻ്റെ ഒച്ച ഒന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കുന്നേരം കൂരിരുട്ടായൊരു കോണത്തു കാണായി ദൂരത്തു നിന്നോര കന്നു തന്നെ. ചുറ്റും നിന്നിടുന്ന തോഴിമാർ കേൾക്കവേ ചുറ്റുവും കൈവിട്ട തോഴിയപ്പോൾ എന്നോടെ കന്നിനെ കട്ടതു നീ എത്ര എന്നങ്ങു ചൊല്ലിനാളെന്നെ നോക്കി. നാവും കാടിച്ചു കൊണ്ടേതുമേ വല്ലാതെ നാണവും പൂണ്ടങ്ങു നിന്നു പിന്നെ. നിന്നൂടെ കണ്ണിനെ കട്ടതു ഞാനല്ല എന്നു ഞാൻ ചൊന്നതു കേട്ടതോരം പേ പറഞ്ഞിടിനാൾ കു പറഞ്ഞിടിനാൾ വാ പറഞ്ഞിടിനാൾ പാപി എന്നെ. ഓടി വന്നിടിനാൻ ബാലരും താനുമായി നീടേഴും നീടുമീ പൈതലപ്പോൾ. പുഞ്ചിരി തൂമായും ചെഞ്ചെമ്മേ തൂകി നിന്നഞ്ചാതെ ചൊല്ലിനാൻ കൊഞ്ചി കൊഞ്ചി. പേശി നിന്നിങ്ങനെ നിങ്ങളിലുള്ളൊരു പേമൊഴി കേട്ടു ചിരിപ്പതിന്നായി.
കന്നിനെ കൊണ്ടേ മറച്ചതു ഞാനെത്ര കള്ളരുണ്ടെന്നതു ചിന്തിക്കേണ്ട. ഇങ്ങനെ ചൊല്ലിത്തൻ പിള്ളരുമായിട്ടു ഭംഗിയും പൂണ്ടു നടന്നാൻ പിന്നെ. പാഴനാമിന്നിവൻ പാഴമാക്കിയതുമൊന്നാവതില്ലെന്നതു വന്നുകൂടി. കോപിച്ചു ഞങ്ങൾ കയർപ്പതിനായിട്ടു കോലുമായി ചാരത്തു ചെല്ലും നേരം. കോമള ചുണ്ടു പീളുക്കി നിന്നിടുമ്പോൾ ഓമനിച്ചിടുവാൻ തോന്നുമാത്രേ. കോപവും കോലും കളഞ്ഞു നിന്നെങ്ങളോ കോമള പൂമേനി പുണുമപ്പോൾ. പുഞ്ചിരി കാണുമ്പോൾ വഞ്ചനമെല്ലാമേ ചെഞ്ചെമ്മേ ഞങ്ങൾ മറക്കുമത്രേ. ശാസിച്ചിട്ടാകിലും യാചിച്ചിട്ടാകിലും പാതിച്ച വണ്ണമാടക്കേണം നീ എന്നതേ ഞങ്ങൾക്കു ചൊല്ലി നിന്നിടാവൂതിന്നവൻ ശീലങ്ങളോർത്ത തോരം. വല്ലവിമാരെല്ലാം ഇങ്ങനെ ഓരോരോ അല്ലലേ നിന്നു പറഞ്ഞ നേരം. പൈതലേ ചെന്നു കയർത്തു നിന്നിടുവാൻ ഏതുമേ വല്ലീല അമ്മയ്ക്കപ്പോൾ. വല്ലവിമാരോടു ചൊല്ലി നിന്നിടിനാൾ എല്ലാരും ചെഞ്ചെമ്മേ കേൾക്കും വണ്ണം. എൻ മകൻ തന്നെ കയർത്തു നിന്നിടു ഞാനെങ്ങനെ ചൊല്ലുവിൻ തൊഴിമാരേ. കോപത്തെ കൊല്ലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കോൾമയിർ കൊള്ളുന്നു മെയിലെങ്ങും. എൻ മകൻ എന്നങ്ങു ചൊല്ലുവാനൊങ്ങുമ്പോൾ എൻ മൂല കാൺകെ ചൂരന്നതെന്നാൽ. ശാസിച്ചുവെന്നതോ ദൂരത്തു തായല്ലോ താടിപ്പൂവെന്നതോ പിന്നെയല്ലോ. എൻ മകനോടു വേറു കൊല്ല എന്നാലിന്നമ്മമാരായുള്ള നിങ്ങളാരും. കാര്യക്കേടുകൾ വന്നതിനെല്ലാമേ പാരാതെ നല്ലവൻ ചൊന്നതെല്ലാം. ഇപ്പൈതൽ വഞ്ചിച്ച പാൽ തൈർ വെണ്ണകൾക്കിപ്പോഴേ നിങ്ങളീരട്ടിക്കൊൾവിൻ. പാൽക്കൂഴ തോർമതിന്നെന്നൂടെ നൽവെള്ളി പാൽക്കൂഴ കൊണ്ടാലും പാർക്കുവേണ്ട. മംഗലം പോയെങ്കിൽ പൊങ്കലം തന്നെയും ശങ്കയെ കൈവിട്ടു നൽകുവൻ ഞാൻ. മങ്കിണ്ണം പോയെങ്കിൽ പൊങ്കിണ്ണം നൽകാമേ, മങ്കിണ്ടി പോയെങ്കിൽ പൊങ്കിണ്ടിയും. മറ്റെന്തീ പൈതൽ മയങ്ങി നിന്നുള്ളതും തെറ്റെന്നു ചൊല്ലുവിൻ നൽകാമല്ലോ എന്നങ്ങു ചൊല്ലിന നന്ദവിലാസിനി വന്നങ്ങു നിന്നുള്ളോരാച്ചിമാർക്കായി. ചൊന്നതു ചൊന്നതു നൽകി നിന്നിടിനാൾ നന്ദനന്ദനിലുള്ളാസ്ഥയാലേ. ദ്രവ്യങ്ങൾ വാങ്ങിന വല്ലവിമാരെല്ലാം നിർവ്യഗ്രമാരായി പോയി പിന്നെ. ഉണ്ണിയെ ചെന്നങ്ങെടുത്തു നിന്നെല്ലാരും തിണ്ണം തെളിഞ്ഞു പൂണർന്നു നന്നായി. ആശയം പാരം കുളിർക്കയാൽ പിന്നെയങ്ങാശിയും ചൊല്ലിനാരായ വണ്ണം. പിന്നെയങ്ങെല്ലാരും തന്നൂടെ തന്നൂടെ മന്ദിരം പുകിനാർ വന്ന വണ്ണം. ചങ്ങാതിമാരായ ബാലകന്മാരുമം മങ്ങാതെ നിന്നുള്ള രാമനുമായി പൂഴിച്ചോറാടി കളിച്ചു നിന്നിടിനാൻ ആഴിപ്പെണ്ണാളുമാ കാർവർണ്ണൻ താൻ. മണ്ണു തിന്നിടിനാൻ കണ്ണനെന്നിങ്ങനെ തിണ്ണം പോയി ചെന്നിട്ട ദാരകന്മാർ. മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിനാർ മാതാവു താനതു കേട്ട നേരം.
ഓടിച്ചെന്നങ്ങവൻ ചാരത്തു ചെഞ്ചെമ്മെ പേടിപ്പിച്ചിടുവാനായി ചൊന്നാൾ. മണ്ണു തിന്നിടുന്നുതെന്തിനു ചൊല്ലുണ്ണി, വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടോ. ചോറില്ലായാഞ്ഞു മറ്റെന്തില്ലായാഞ്ഞു നീ ചൊൽവശനല്ലെന്നു വന്നുകൂടി. ശീലക്കേടിങ്ങനെ നീ ചാലേ കാട്ടുമ്പോൾ കോലുകൊണ്ടേ ഇനി ചോദിക്കുള്ളൂ. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബുജലോചനൻ താനും ചൊന്നാൻ. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബുജലോചനൻ താനും ചൊന്നാൻ. വെണ്ണയും കൈവിട്ടു മണ്ണു തിന്നില ഞാൻ നിർണയിച്ചാലുമിൻ ചൊന്നാനമ്മേ. ബാലന്മാർ ചൊന്നതു നിർണയമെങ്കിലോ വാ പിളർന്നിടാം നിൻ മുമ്പിലേ ഞാൻ. വാ പിളർന്നിടു നീ എന്നവൾ ചൊൽകയാൽ വാ പിളർന്നിടിനാൻ ബാലനപ്പോൾ. മണ്ണിനെ കാൺമാനാം അമ്മാതാ താനപ്പോൾ കണ്ണൻ തൻ വായിലേ നോക്കും നേരം മണ്ണെല്ലാം അങ്ങവൻ വായിലേ കാണായി മണ്ണിനെയല്ലവൾ വിണ്ണും കണ്ടാൾ. വിണ്ണിനെ കാൺകയാൽ വിസ്മയം പൂണ്ടവൾ പിന്നെയും ചെഞ്ചെമ്മേ നോക്കും നേരം. മറ്റുള്ള ലോകങ്ങൾ ഒക്കവേ കാണായി തെറ്റെന്ന പൈതൽ തൻ വായിൽ തന്നെ. പാതാള ലോകവും വേതാള ലോകവും ധാതാവിൻ ലോകവും കൂടെ കണ്ടാൾ. ആഴികൾ കാണായി ദാശകൾ തോറുമുള്ളാനകൾ തന്നെയും കാണായപ്പോൾ. ആകാശം കാണായി ദാദിത്യന്മാരെയും കാർമൂക്കിൽ മാലയും താരങ്ങളും.
മാമേരു മുമ്പായ ശൈലങ്ങളെല്ലാം അമ്മാമയ പൈതൽ തൻ വായിൽ കണ്ടാൽ ബ്രഹ്മനെ കാണായി വിഷ്ണുവേ കാണായി നന്മുനിമാരെയും കാണായി വന്നു. ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദ്രാണി തന്നെയും ഇന്ദ്രാണി തന്നെയുമൗവണ്ണമേ. രുദ്രനെ കാണായി ഭദ്രനെ കാണായി രുദ്രാണി തന്നെയും കാണായി വന്നു. മന്ദാരം ചെമ്പകം ചന്ദനം ചേർന്നുള്ള നന്ദനം തന്നെയും കണ്ടാളപ്പോൾ ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി ഔവണ്ണമേ. വായും പീളർന്നു തൻ ചാരത്തു നിന്നോരു മാമയൻ തന്നെയും കാണായപ്പോൾ അന്തകൻ തന്നെ മന്ദിരം കാണായി ദന്തകൻ തന്നെയും ഔവണ്ണമേ. അന്തകൻ തന്നെ യാനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി. കണ്ണുമാടച്ചു വിറച്ചു നിന്നിടിനാൾ കണ്ണാ കാൺ വേണ്ട എന്നോതിയോതി. ചൊല്ലിനാൾ മെല്ലെയ പൈതലോട നേരം അല്ലൽ പീണഞ്ഞുള്ളോരുള്ളവുമായി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.